എല്ലാ കാര്യത്തിലും തെറ്റായ ഇടപെടലുകൾ ഇയാൾ നടത്തിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. swarnapali വിഷയത്തിൽ ഉൾപ്പെടെ ഒരു ജഡ്ജിന്റെ നേതൃത്വത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നത് നല്ലതാണെന്നും വി.എൻ വാസവൻ പറഞ്ഞു.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ sabarimala യിലെ സാന്നിധ്യവും ഇടപെടലുമെല്ലാം ദുരൂഹമാണ്. അയാൾ പല രൂപത്തിൽ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും വരുന്ന, സംസ്ഥാനത്തിന് വെളിയിൽ നിന്നും വരുന്ന ഭക്തന്മാരെ പല രൂപത്തിൽ ചൂഷണം ചെയ്തിരുന്നു എന്നാണ് ചില സൂചനകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. അതെല്ലാം സമഗ്രമായി പരിശോധിക്കുമ്പോൾ അതെല്ലാം വെളിയിൽ വരും, എല്ലാം വെളിയിൽ വരണം. യഥാർത്ഥത്തിൽ അയാൾ സ്പോൺസറായി രംഗത്ത് വരുമ്പോഴും അയാളുടെ തന്നെയല്ല പണം, മറിച്ച് മറ്റു പലരിൽ നിന്ന് സമാഹരിച്ചതാണ് എന്ന സംശയം പോലീസിനുണ്ടായി. പോലീസ് അത് സംബന്ധിച്ച് അന്വേഷണം സമഗ്രമായി നടത്തുകയാണ് വിജിലൻസ്. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ച പോലെ എല്ലാം വെളിയിൽ വരണം. എല്ലാ കാര്യങ്ങളിലും തെറ്റായ രൂപത്തിലുള്ള ഇടപെടൽ ഇയാൾ നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ വെളിയിൽ ഓരോ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. റിപ്പോർട്ട് വെളിയിൽ വന്നു കഴിയുമ്പോൾ നമുക്കതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം പ്രോപ്പറാണ്. അത് പോലും മനുഷ്യ പരിശോധിച്ച് കോടതി ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഉദ്യോഗസ്ഥന്മാരാണ് ഇത് കൊടുത്തയക്കുന്നതും അതിന് സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ ബോർഡ് കൊടുത്തതെല്ലാം വളരെ ക്രമപ്രകാരമാണെന്ന് കോടതി വിലയിരുത്തി. അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അക്കാര്യത്തിലൊന്നും തർക്കമില്ല. കോടതി പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. അതുകൊണ്ടല്ലേ സമഗ്ര അന്വേഷണം വേണം ഒരു ജഡ്ജിൻ്റെ നേതൃത്വത്തിൽ തന്നെ വിജിലൻസ് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെയാണ്. അതെല്ലാം ആരെങ്കിലും ഇതിനകത്ത് വേറെ ഉദ്യോഗസ്ഥന്മാർ ഭാഗവാക്കായിട്ടുണ്ടോ, ഏതെങ്കിലും ഇതിനകത്ത് പരസ്പര ബന്ധമുണ്ടോ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം വെളിയിൽ വരണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സമഗ്രമായ അന്വേഷണം നടത്തി അത് വെളിയിൽ വരട്ടെ.
ശരി, വിവരങ്ങളുമായി ജോസി ബാബുവും സുനിൽ ഐസക്കും എന്നോടൊപ്പം ചേരുന്നു. ജോസി, ആദ്യം സുനിലിലേക്ക്. സുനിൽ, എന്താണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള വിമർശനം? എന്താണ്? സ്വർണം 4 കിലോ കാണാതെ പോയെന്നും അതിന് സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടെന്നാണോ സതീശൻ പറയുന്നത്?
നിഷാദ്, ഇന്ന് രാവിലെ നമ്മൾ പുറത്തുവിട്ട മഹസർ റിപ്പോർട്ടിന്റെ പകർപ്പടക്കമുള്ള വിഷയങ്ങളിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് 999-ലാണ് ഇതിൽ സ്വർണം പൂശുന്നത്. വിജയ് മല്യ സ്പോൺസർ ചെയ്ത സ്വർണം അതിന്റെ ഒരു ഭാഗം സ്വർണം ഇതിലും പൂശിയിരുന്നു. അതിനുശേഷം അതിന് 40 വർഷത്തെ ഗ്യാരണ്ടിയാണെന്ന് അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെ 40 വർഷം ഗ്യാരണ്ടി ഉള്ള ഒരു സാധനം 20 വർഷത്തിന് ശേഷം, അതായത് 2019 വീണ്ടും എന്തിനാണ് സ്വർണം പൂശാൻ കൊണ്ടുപോയത്? അതിൽ തന്നെ ദുരൂഹതയുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മാത്രമല്ല, ഈ കോടതിയുടെ പെർമിഷൻ എടുക്കാതെ ഇത് എവിടേക്കും കൊണ്ടുപോകരുത്, ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് മാറ്റരുത്, എന്തെങ്കിലും ആവശ്യത്തിന് മാറ്റരുത് എന്ന വിധിയുണ്ട്. അത് നിലനിൽക്കുകയാണ് കോടതിയെ അറിയിക്കാതെ ഇത്തരത്തിൽ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുപോലെ ഇത് കൊണ്ടുപോകുന്ന സ്പോൺസർമാരെ കുറിച്ച് വിശദമായിട്ടുള്ള ചില അന്വേഷണങ്ങൾ അത്യാവശ്യമാണെന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, അന്ന് തന്നെ ഇത് കണ്ടെത്തിയതാണ്. അതായത് ഇത്തരത്തിൽ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, അന്ന് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളിയാണ് സ്വർണം പൂശുന്നതിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് അന്ന് തന്നെ കണ്ടെത്തിയതാണ്. എന്തുകൊണ്ട് അന്ന് ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ സർക്കാരോ ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിയില്ല? ഇപ്പോ കോടതിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതിന്റെ ഒരു ഭാഗമെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും sabarimala കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ചില തട്ടിപ്പുകൾ ചില സംഘങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. അതിൽ അന്വേഷണം നടക്കണം എന്നൊരാവശ്യമാണ് അവരും കൂടി അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല അതിൽ മറ്റു കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്, അദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം എന്താണ്, ഒപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി പറയേണ്ടതുണ്ട് എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല ഈ തട്ടിപ്പ് പുറത്തുവിട്ടത് ഇപ്പോൾ അയ്യപ്പൻ തന്നെയാണെന്നാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയവർ അയ്യപ്പ സംഗമം നടത്തുന്നു, അതേ തുടർന്നാവാം ഒരുപക്ഷെ അയ്യപ്പൻ തന്നെ ഈ വിവരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നതെന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടം എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്തായാലും വലിയ ഒരു ഗൂഢസംഘം ഇത് കേന്ദ്രീകരിച്ച് sabarimala കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. നിരവധി സ്പോൺസർമാർ, അവരുടെ ചില ഇടപാടുകളിൽ വലിയ ദുരൂഹതയുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ വലിയ സമഗ്രമായ ഒരു അന്വേഷണം സർക്കാർ നടത്തണം. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്
സമഗ്രമായ അന്വേഷണം ഈ കാര്യത്തിൽ വേണമെന്നും വസ്തുതകൾ പുറത്തു കൊണ്ടുവരണമെന്നും ദുരൂഹത നീക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. അതേസമയം ഇന്നിപ്പോൾ അതിനോട് മറുപടി പറയുന്നുണ്ട് ദേവസ്വം മന്ത്രി ജോസി. ഈ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, ദുരൂഹതകൾ, ഇതിനെല്ലാം ക്ലാരിറ്റിയുള്ള മറുപടി ദേവസ്വം മന്ത്രിക്കുണ്ടോ?
നിഷാദ്, റിട്ടയർഡ് ജഡ്ജിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ് സർക്കാരും ദേവസ്വം ബോർഡും. അതുതന്നെയാണ് മന്ത്രി വി.എൻ വാസവൻ ഇന്ന് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആളെ സംബന്ധിച്ച് ഒട്ടേറെ ദുരൂഹതകളുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമുള്ള ഭക്തരെ ചൂഷണം ചെയ്യുന്ന അടക്കമുള്ള ഗൗരവ തരത്തിലുള്ള ആരോപണങ്ങളാണ് മന്ത്രി ഉന്നയിച്ചത്. കൂടാതെ ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ അല്ലെങ്കിൽ അതിനെതിരെ നിന്ന ആളുകൾക്കൊപ്പം നിന്ന് ചില പ്രവൃത്തികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി എന്നുള്ള സൂചനകളും തനിക്ക് ലഭിച്ചുവെന്നും മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടക്കട്ടെ, ഉദ്യോഗസ്ഥ തലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നിലയ്ക്കുള്ള നടപടി ഉണ്ടാകും. എന്തായാലും റിട്ടയർഡ് ജഡ്ജിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ് സർക്കാരും ദേവസ്വം ബോർഡും. കൂടാതെ ദേവസ്വം വിജിലൻസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെയും ഈ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നു എന്നുള്ള കാര്യവും മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.